ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ബീഫും കൂർക്കയും കൂടെ നല്ല അടിപൊളി ഒരു കറി ഉണ്ടാക്കാം. അപ്പം ഞാനിവിടെ ബീഫ് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ഉപ്പിട്ട് കൊടുക്കാം, കുറച്ച് വെള്ളവും ഒഴിച്ച് നമുക്കത് വേവിക്കാൻ വെക്കാം. ഇനി ഇവിടെ നമുക്ക് തൊലി കളഞ്ഞ കൂർക്ക ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് വെള്ളവും ഒഴിച്ച് നമുക്കത് വേവിക്കാൻ വെക്കാം. ഇനി നമുക്ക് കാന്താരി മുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ഒന്ന് ചതച്ചെടുക്കാം. ഒരു ചീനച്ചട്ടി അടപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് സവാള, കറിവേപ്പില ഇതെല്ലാം ഇട്ട് കൊടുക്കാം. നമുക്കത് നന്നായി വഴറ്റിയെടുക്കാം. ഇനി നമുക്കതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതെല്ലാം ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. ഇതെല്ലാം നന്നായി വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് തക്കാളി ചെറുതായി അരിഞ്ഞത്, പച്ചമുളക് ഇതെല്ലാം ഇട്ട് കൊടുക്കാം. അപ്പം മഞ്ഞൾപ്പൊടി നേരത്തെ ഇട്ട് കൊടുത്ത കാരണമായിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കാതിരുന്നത്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേവിച്ച് വെച്ച ബീഫ് ഇട്ട് കൊടുക്കാം. ബീഫ് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ കറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വേവിച്ച് വെച്ച കൂർക്ക ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. നമ്മുടെ കറി ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം. അതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബീഫ് കൂർക്ക കറി ഇവിടെ നല്ല റെഡിയായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചോറിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.